Boche Boche എന്ന വൻ മരം വീണു. ലൂസിഫറിൽ പറഞ്ഞ പോലെ. ഇനി ആര്? ഇനി അടുത്തതാര്? അടുത്ത ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ പരാമർശം നടത്തുന്ന അവർ തന്നെയാണ്. ഉം. ഏതായാലും ഇത് ഇതുപോലെ എന്താണ് സോഷ്യൽ മീഡിയയിൽ വന്ന് സ്ത്രീകൾക്കെതിരെ അശ്ലീല കമൻറ്റുകൾ ഇടുന്ന, അത് നേരിട്ടായിക്കോട്ടെ കമൻ്റ് ആയിക്കോ കമൻറ്റ് രൂപത്തിലായിക്കോട്ടെ, അവർക്കൊക്കെ ഒരു പാഠം തന്നെയാണ്. ഹണി റോസിന് ഇതിനൊരു മുൻകൈ എടുത്ത ഹണി റോസിനൊരു ബിഗ് സല്യൂട്ട്. ഹണി റോസിൻ്റെ ഈ ഒരു കേസ് അത് അതിൻ്റേതായ പ്രാധാന്യത്തോടെ ദ്രുതഗതിയിൽ അത് ഒരു അറസ്റ്റ് വരെ എത്തിച്ച നിയമവ്യവസ്ഥക്കും പോലീസിനും കേരള പോലീസിനും ഒരു ബിഗ് സല്യൂട്ട്. ഏതായാലും Honey Rose വളരെ കണ്ണിങ് ആയിട്ടാണ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളതും ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളതും. അത് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പരിശോധിക്കാം. ആദ്യം തന്നെ Honey Rose ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് വന്നു. ഏ എന്ത് ഈ ഒരു ഇങ്ങനെ സംഭവങ്ങളെല്ലാം വിശദീകരിച്ചു. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് വെച്ചു വെച്ചു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് പ്രതി, അത് എന്താണ് അവരുടെ പേര് പരാമർശിച്ചിട്ടില്ല. അപ്പം ഞാൻ ഉൾപ്പെടെ ഒരുപാട് പേര് അതിനെതിരെ വിമർശിച്ചു. കാരണം ആ പേരും കൂടി ഉൾപ്പെടുത്തണമായിരുന്നു. അവിടെയാണ് അതിബുദ്ധിമതിയായ Honey Rose അല്ലെങ്കിൽ ഹണി റോസിന്റെ അഭിഭാഷകൻ ആരോ എന്തായാലും സൂപ്പറായിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഇങ്ങനെ ഒരു പേര് ഉൾപ്പെടുത്താത്തതിനുള്ള കാരണം എന്താ പറയുക നിങ്ങൾക്ക്? ഈ നമ്മുടെ വിരലിൽ പോലും എണ്ണാൻ പറ്റാത്ത അത്രത്തോളം ചാനലുകൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ ഒരു ചെറിയ രൂപത്തിലെങ്കിലും അന്നം കൊടുക്കുന്നു. അതായത് പരസ്യം മുഖേനയും മറ്റുള്ള ഇത് മുഖേനൊക്കെ ഒരു ബോബിയുടെ കയ്യിൽ നിന്നും ഒരു നിശ്ചിത ഒരു എമൗണ്ട് ഈ ചാനലുകൾക്കും എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, അത്രയും വളർന്ന ഒരു ബിസിനസ് മാഗ്നറ്റാണ്, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു വ്യക്തിയാണ്, അതിലുപരി സമ്പന്നൻ കൂടിയായ വ്യക്തിയാണ് ഇതിലെ പ്രതി, അതായത് നമ്മുടെ Boche. അപ്പോൾ ബോച്ചയുടെ പേര് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനലുകളൊന്നും അധികം ഇതിനെ ഫോക്കസ് ചെയ്യൂല, മനസ്സിലായില്ലേ? അപ്പോൾ ഹണി റോസിന്റെ പേര് കൊടുത്തിട്ടില്ല, അപ്പോൾ ഇവർക്ക് സുഖമായിട്ട് ഇതെടുത്ത് ഉപയോഗിക്കാല. പേര് കൊടുത്തിട്ട് അപ്പോൾ ഇവർക്കും പേര് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവർക്ക് അങ്ങനെ ഒരു എന്തുകൊണ്ട് മാധ്യമങ്ങൾ പേര് പറഞ്ഞാലുള്ള ഒരു ചീത്തപ്പേര് വരില്ല. കാരണം ഇര തന്നെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് സുഖമായിട്ട് ഇതൊക്കെ എടുത്തങ്ങ് വീശ. അപ്പോൾ അത് തന്നെയാണ് Honey Rose ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഒരു മണിക്കൂറുകൾക്കകം തന്നെ അത് അവരുടെ ആ പോസ്റ്റ് ഭയങ്കര ചർച്ചാ വിഷയമായി കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ. അതിന് ഏറ്റവും വലിയ കാരണം നമ്മുടെ മാധ്യമങ്ങൾ തന്നെയാണ്. മാധ്യമങ്ങളൊക്കെ എടുത്തത് ഉപയോഗിച്ചു, ബ്രേക്കിംഗ് ന്യൂസായിട്ട് കൊടുത്തു. ഏഹ് അപ്പോൾ ഇത് ചർച്ചാ വിഷയമായി മാറി. ഏഹ് നേരെ മറിച്ച് ബോബിയുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ഒന്നോ രണ്ടോ ചാനലേ കൊടുക്കുണ്ടാവുള്ളൂ, ബാക്കിയുള്ളവരൊന്നും അത് മൈൻഡ് ചെയ്യില്ല. മനസ്സിലായില്ലേ? കാരണം ബോബിയുടെ പേര് പറയാൻ പല ചാനലുകൾക്കും ബുദ്ധിമുട്ടുണ്ടാവും. കാരണം പേഴ്സണലി അറിയുന്നവരും ഫ്രണ്ട്സായി ഇരിക്കുന്നവരൊക്കെ ആയിരിക്കും. ഏഹ് അപ്പൊ അങ്ങനെ ഒരു പേര് കൊടുക്കാത്തതുകൊണ്ട് ചർച്ചാ വിഷയമായി. രണ്ടാമത്തെ ദിവസം ഇതിനെതിരെ അടിയിൽ കമന്റ് ഇട്ട ആൾക്കെതിരെ, കമന്റ് ഇട്ടവർക്കെതിരെ മുപ്പത് പേർക്കെതിരെ കേസ് കൊടുത്തു. അതിലൊരു പ്രധാനപ്പെട്ട ഒരു ആളെ പിടിച്ചും ചെയ്തു. അത് വീണ്ടും അതിൽ ആ കേസ് ലൈംലൈറ്റിൽ നിന്നു, അതും ന്യൂസിൽ വാർത്തയാക്കി. അപ്പൊ ഇതൊരു ലൈവ് ഇഷ്യൂ ആയി മാറി. അതിനുശേഷം എന്താണ്, ഇവരെ Honey Rose സ്റ്റേഷനിൽ വന്ന് ഒരു കേസ് കൊടുത്തു. ആളെ പേര് പറഞ്ഞിട്ട് തന്നെ, Boby Chemmanur എന്ന് പറയുന്ന അതിസമ്പന്നനായ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ അത് കേസ് കൊടുത്തു. അപ്പൊ എന്താണ് ഈ മാധ്യമങ്ങൾ എന്ത് ചെയ്യും? മാധ്യമങ്ങൾക്ക് കേസ് കൊടുക്കാതെ നിവൃത്തിയില്ല, മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കാതെ നിവൃത്തിയില്ല. കാരണം ഇവർ കൊടുത്തില്ലേ മറ്റു ചാനലുകൾ കൊടുക്കും. കാരണം അത് ലൈം ലൈറ്റിൽ നിൽക്കുന്ന news വായി ഓൾറെഡി ആയി കഴിഞ്ഞു. അവിടെയാണ് അതിബുദ്ധിമതിയായ അല്ലെ അതിബുദ്ധിമതിയായ ഒരു അഭിഭാഷകൻ അല്ലെങ്കിൽ അവരുടെ പിറകിൽ ആരോ ഉള്ളോ അവര് അതിബുദ്ധിമാനാണ്. കാരണം അവരുദ്ദേശിച്ച പോലെ ഇപ്പൊ കാര്യങ്ങൾ നീങ്ങി. പോലീസ് ദ്രുതഗതിയിൽ ബോബിയുടെ അപ്പൊ അറസ്റ്റ് ചെയ്തു. നമുക്കത് ആ news ഒന്ന് കാണാം.
ഇങ്ങോട്ടേക്ക് വാഹനം ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് വാഹനം എത്തിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലേക്ക് വാഹനം എത്തി അല്പസമയത്തകം തന്നെ ഈ കോമ്പൗണ്ടിലേക്ക് കയറി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഇറക്കി നേരെ പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് കൊണ്ടുപോവുകയായിരിക്കും ചെയ്യുക. അതിനുശേഷം ഇതാ ബോബി ചെമ്മണ്ണൂരുമായുള്ള പോലീസ് വാഹനം എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നു. വലിയ പോലീസ് വിന്യാസം തന്നെ ഇവിടെയുണ്ട്. ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട്. അവരെ മാറ്റിക്കൊണ്ട് പോലീസ് പോലീസ് സ്റ്റേഷന്റെ കോമ്പൗണ്ടിലേക്ക് വാഹനം കയറ്റുകയാണ്. ഇപ്പോൾ.
പോലീസ് ജീപ്പിൽ ചിരിച്ചുകൊണ്ട് Boby Chemmanur.
അയാൾക്ക് ചിരിക്കാലാ,
നേരത്തെ വയനാട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുന്ന ഘട്ടത്തിൽ മാധ്യമങ്ങൾക്ക് ബോബി ചെമ്മണ്ണൂരിന്റെ മുഖം കിട്ടാതിരിക്കാൻ പോലീസ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കൈ വീശിക്കൊണ്ടാണ് Boby Chemmanur പോലീസ് വാഹനത്തിൽ കയറിയത്. ഇപ്പോൾ പ്രതികരിക്കും എന്ന് കരുതുകയാണ്. നമ്മുടെ മൈക്കുണ്ട്.
തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത്. പിന്നെ എന്താണ് ഈ പറഞ്ഞതൊക്കെ? അപ്പോ ബോബിയെ വയനാട്ടിൽ നിന്നാണ്, അദ്ദേഹത്തിന്റെ ഒരു എസ്റ്റേറ്റിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത് രാവിലെ. ഇതിന്റെ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ മുൻകൂർ ജാമ്യം പോലും എടുക്കാനുള്ള അവസരം കൊടുത്തില്ല. കാരണം ഇങ്ങനെയുള്ള കേസിലൊക്കെ സെലിബ്രിറ്റീസൊക്കെ ആദ്യം തന്നെ അവരറിയും അവരെ അറസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ടെന്നുള്ളതൊക്കെ. അപ്പോൾ ഒരു വക്കീൽ മുഖാന്തരം, പേഴ്സണൽ വക്കീൽ മുഖാന്തരമൊക്കെ മുൻകൂർ ജാമ്യാപേക്ഷ നേടിയെടുക്കും. അപ്പോൾ അവരെ സ്റ്റേഷൻ ജാമ്യത്തിലൊക്കെ പുറത്തിറങ്ങാൻ കഴിയും അവർക്ക്. പക്ഷെ ഇത് അതിന് പോലും അനുവദിച്ചില്ല പോലീസ്. അതിനൊരു ബിഗ് ഷൗട്ട് ഔട്ട്. കാരണം അങ്ങനെ തന്നെയാണ് വേണ്ടത്. അയാൾ എസ്റ്റേറ്റ് പോയിട്ട് അയാൾ എവിടേക്കോ പോകാൻ നിൽക്കുകയാണ്, ആ സമയത്താണ് അറസ്റ്റ് ചെയ്തത്. നേരെ കൊച്ചിയിലേക്ക് കൊടുന്നു. ഇപ്പോഴാണിപ്പോൾ കുറച്ചു നേരം മുന്നേ അപ്പം ഈ news ലൈവായിരുന്നു, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് എന്താ മനസ്സിലാവണത്? Honey Rose ഇപ്പോൾ ഒന്നിട്ട ആ ഫേസ്ബുക്ക് പോസ്റ്റ് പോലെ തന്നെ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ആ സമ്പന്നമായ ആ ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ആ ഒരു ഇതിൽ മുന്നോട്ട് പോയിക്കോളൂ, ഞാൻ ഇന്ത്യയുടെ നിയമവ്യവസ്ഥയുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ Honey Rose ആണ് ലീഡ് ചെയ്തിരിക്കുന്നത്. ഉം അപ്പോൾ എന്താണ് ഇപ്പോൾ ഈ ഒരു കേസിൽ ഇപ്പോൾ അയാൾ ജീവിതകാലമായി എണ്ണോ അതൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇതൊക്കെ ഒരു പാഠമാണ്. ഇതൊക്കെ ഇപ്പോൾ ഇയാള്, അതായത് ബോബി ലൈം ലൈറ്റിൽ വന്നു, ഇതേ ഒരു മാനസികാവസ്ഥയുള്ള ഒരുപാട് ആളുകളുണ്ട്, മനസ്സിലായില്ല? അവർക്കൊക്കെ ഒരു പാഠമാണിത്. പിന്നെ ബോച്ചയുടെ അനുകൂലികളോട് അങ്ങനെ കുറച്ച് പേരുണ്ട് ഈ കൊച്ചു കേരളത്തിൽ, അവരോട് പറയാനുള്ളത് ഏ അവർ പറയുന്നുണ്ടാവും ഇതിനെക്കാട്ടി എത്രയോ വലിയ കുറ്റങ്ങൾ ചെയ്തവർ ഇവിടെ വിലസുന്നു, ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്നു, ഇതിപ്പോ ബോബി ഒരു ചെറിയൊരു കാര്യം ചെയ്തിട്ട് ഇത്രയും ഭയങ്കര വലിയ കുറ്റം എന്തോ ചെയ്ത പോലെ ഏ കുറ്റത്തിന്റെ അളവ് നോക്കിയിട്ടല്ലല്ല ഒരാളൊരു ഒരാളെ ശിക്ഷിക്കലും കാര്യങ്ങളും നോക്കല്. പിന്നെ ഇത് ഇത്രയും വാർത്ത ആവാൻ കാരണം നിങ്ങളുടെ ബോബി സെലിബ്രിറ്റിയാണ് ഓൾവേസ്. ഇപ്പൊ ദിലീപിനെ അറസ്റ്റ് ചെയ്ത സമയത്തും ഭയങ്കര ഇഷ്യൂ ആയിരുന്നാണ്. ഇതൊരു നോർമൽ പേഴ്സൺ ആണെങ്കിലും ഇതേ ഒരു നടപടിക്രമങ്ങളെ നടക്കുള്ളൂ പോലീസിന്റെ ഭാഗത്തുനിന്ന്. പക്ഷേ ഇത്ര വലിയ മാധ്യമ ശ്രദ്ധ അതിന് കിട്ടൂല, കാരണം അയാള് ഒരു സാധാരണക്കാരനായിരിക്കും. പക്ഷെ ഇവിടെ Boche സെലിബ്രിറ്റിയാണ്, അപ്പോൾ ഓഫ് കോഴ്സ് അത് ലൈം ലൈറ്റ് നിൽക്കുന്ന ഒരു news തന്നെ ആയിരിക്കും. അപ്പോൾ അതിനൊരു പ്രസക്തി ഇല്ല. പിന്നെ പറയുന്നത് എന്താണ്, ഹണി റോസിന്റെ വസ്ത്രധാരണം കൂടി ശ്രദ്ധിക്കണമായിരുന്നു. വളരെ വൾഗറായിട്ടുള്ള വസ്ത്രധാരണമാണ് Honey Rose ഉപയോഗിക്കല് ഈ എന്താണ് ഈ ഉദ്ഘാടന സമയങ്ങളിലും അതേപോലെ ക്യാമറക്ക് മുന്നിലൊക്കെ വരുമ്പോൾ. അപ്പോൾ എന്ന് എഴുതിയിട്ട് ഒരാളെ പറ്റി ഇങ്ങനെ ബാഡ് കമന്റ് അടിക്കുക, അതേമാതിരി എയ്റ്റീൻ പ്ലസ് കോമഡി അടിക്കാന്നാ. എടോ, എയ്റ്റീൻ പ്ലസ് കോമഡി ഒന്നും അടിക്കാത്തവർ ഇവിടെ ആരും ഇല്ല. കാരണം ഫ്രണ്ട്സിൻ്റെ ഇടയിലും കോളേജ് കാലഘട്ടത്തിലും നമ്മളെ ഈ യങ് യങ്സ്റ്റേഴ്സ് ആ സമയങ്ങളിലൊക്കെ ഇതേമാതിരി കമൻറ്റുകളും കോ എന്താണ് കോമഡി രൂപേണൊക്കെ സംസാരിക്കും. അത് ഈ നാലാൾ കൂടുമ്പോൾ അല്ലെങ്കിൽ ഒപ്പമുള്ള ഫ്രണ്ട്സുകളോട് ഒക്കെ സംസാരിക്കുക. ഓക്കെ, അത് ലേഡീസും ആണും പെണ്ണും ഒക്കെ. പക്ഷെ ഇതങ്ങനല്ല. ഒരു സ്ത്രീയെ വിളിച്ചു വരുത്തി അയാളുടെ ഉദ്ഘാടനത്തിന്, അയാളുടെ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് വിളിച്ചു വരുത്തിയിട്ട് ഇത്രയും ക്യാമറകൾ നിൽക്കും, ഓൺലൈൻ മീഡിയാസ് നിൽക്കുമ്പോൾ, ഇത്രയും ആളുകൾ അവരുടെ ഫാൻസ് നിൽക്കുമ്പോൾ അവരൊരു ആക്ഷേപിക്കുന്ന രീതിയിൽ എന്തടിസ്ഥാനത്തിൽ എന്ത് കോമഡി രൂപേണാണോ താനെ ഈ വക വർത്താനൊക്കെ ഉണ്ടാക്കിയത്, ഏ ഈ വക ആക്ഷേപങ്ങൾ ഉണ്ടാക്കിയത്? ഇതൊന്നും പിന്നെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയും അല്ലേ? എന്ത് കണ്ടില്ലേ, ന്യൂസിൻ്റെ മുമ്പിൽ ഒക്കെ മൈക്കിന്റെ മുമ്പിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. ആ വാക്ക് വീണ്ടും ഞാൻ ഇവിടെ ഉപയോഗിക്കണില്ല, താൻ പറഞ്ഞ വാക്ക്. ഏ മഹാഭാരതത്തിലുള്ള പേരാണ് അത്ര. മഹാഭാരതത്തിൽ എത്ര സ്ത്രീകളുണ്ടോ? ഈ പേര് മാത്രമേ തനിക്ക് കിട്ടിയിട്ടുള്ളൂ. ആരെ താൻ പൊട്ടനാക്കണേ? ഇനിയെങ്കിലും ഇപ്പൊ മാപ്പ് പറയാൻ തയ്യാറായെന്ന് പറഞ്ഞു, പക്ഷെ അവസാന ഘട്ടത്തിലായി. ഏ അതിന് മുന്നേ തന്നെ ഈ Honey Rose തൻ്റെ മാനേജേഴ്സിനോടും പേഴ്സണൽ സെക്രട്ടറിയോടൊക്കെ പറഞ്ഞിരുന്നു പറഞ്ഞു. അതൊക്കെ അവഗണിച്ചത് കൊണ്ടാണ് ഇത്രയും വഷളായത്. ഏതായാലും ഇതിനൊക്കെ എന്താണ് പുറത്തു വരും ഈ സംഭവങ്ങളൊക്കെ കെട്ടടങ്ങും. ഈ ലൈം ലൈറ്റ് ന്യൂസൊക്കെ പിന്നെ നാളെ ന്യൂസുകാർക്ക് വേറെ news കിട്ടുമ്പം അവരതിൻ്റെ കൂടെ പോകും. സ്വാഭാവികം, എത്രയോ news നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ഒന്നും ഇല്ലാതായി പോകും. പക്ഷേ ഇതിൽ നിന്നൊക്കെ ഒരു പാഠം പഠിച്ച് പുതിയൊരു ബോച്ചയായിട്ട് താങ്കളുടെ പഴയ ആ ഒരു ചാരിറ്റിയുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും ജനങ്ങൾ സ്വീകരിക്കും. മനസ്സിലായില്ലേ? മലയാളികൾ അങ്ങനെയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളെ പോലെ ഒരാളെ കണ്ണടച്ച് വിശ്വസിക്കുക, അയാൾ ചെയ്യുന്നത് തെറ്റായാലും അയാളെ കണ്ണടച്ച് വിശ്വസിച്ച് ദൈവത്തെ പോലെ ഉയർത്തുന്ന ആളുകളൊന്നല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ബഹുഭൂരിപക്ഷവും വിദ്യാഭ്യാസ യോഗ്യത നേടിയ സ്വന്തമായി ചിന്തിക്കാനുള്ള കഴിവുള്ളവരാണ്. അപ്പോൾ അവർക്ക് നല്ലതും ചീത്തയും കണ്ടാ അറിയാം. ഓക്കെ, ഇപ്പൊ താങ്കളെ ജീവിതത്തിലെ ഭയങ്കര മോശപ്പെട്ട സമയമാണ്. ഇനിയെങ്കിലും തെറ്റാർക്കും പറ്റാം, ഓക്കെ. ആ തെറ്റ് തിരുത്താൻ താൻ താങ്കൾ തയ്യാറാണെങ്കിൽ വീണ്ടും ജനങ്ങൾ സ്വീകരിക്കും. ഓക്കെ, ഇത്രേ പറയാനുള്ളൂ.